ആളും ബഹളവുമൊക്കെ ഒഴിഞ്ഞപ്പോൾ കവിയൂർ പൊന്നമ്മ അവസാനത്തോടെ എല്ലാ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് Mohanlal ഉം സുചിത്രയും. ആളും ബഹളവുമൊക്കെ ഒഴിയുന്നതുവരെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ മാത്രമല്ലേ അവിടെയുള്ളവരോട് സമാധാനമായി സംസാരിക്കാൻ സാധിക്കൂ. മാധ്യമ ശ്രദ്ധ ഒന്നും പിടിച്ചു പറ്റാതെ Mohanlal ഉം സുചിത്രയും ആരെയും അറിയിക്കാതെ ഒന്നും പറയാതെ വന്നു. അങ്ങനെയായിരുന്നു സുചിത്രയും Mohanlal ഉം പതിയെ അവരുടെ സഹോദരൻ്റെ അടുത്തേക്ക് എത്തിയത്. അവിടെ എത്തിയപ്പോൾ മുഴുവൻ കവിയൂർ പൊന്നമ്മയുടെ ഓർമ്മകൾ, ചിത്രങ്ങൾ, സമ്മാനങ്ങൾ, പട്ടുസാരികൾ, അതുമാത്രമാണ് അവിടെയുള്ളത്. അത് കണ്ടപ്പോൾ തന്നെ Mohanlal ഇന് സങ്കടമായി. എത്ര പറഞ്ഞാലും തീരാത്ത ബന്ധമാണ് Mohanlal ഉം കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ളത്. ചേച്ചിയുടെ പ്രായമേ ഉള്ളതുവെങ്കിലും Mohanlal ഇൻ്റെ അമ്മ വേഷങ്ങളിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്ക് കവിയൂർ പൊന്നമ്മ വളരെയധികം സുപരിചിതയായി മാറിയത്. അമ്മ കഥാപാത്രങ്ങളിൽ കൂടുതലും ശ്രദ്ധിച്ചതുകൊണ്ടാണ് മലയാളി പ്രേക്ഷകരുടെ അമ്മ എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്നത്. അമ്മ കഥാപാത്രങ്ങളോ അമ്മ പാട്ടുകളോ അമ്മ ചിത്രങ്ങളോ എന്തു തന്നെയായാലും മലയാളികളൊന്ന് ഓർത്തു കഴിഞ്ഞാൽ ആദ്യം കണ്ണടച്ചാൽ ഓർമ്മ വരുന്നത് കവിയൂർ പൊന്നമ്മയുടെ മുഖം തന്നെയാണ്. കെ പി സി ലളിത, സുകുമാരി അമ്മ, അങ്ങനെ അവസാനം നമ്മുടെ കവിയൂർ പൊന്നമ്മയമ്മയും ഇതുപോലെ യാത്രയാവുകയാണ്. ആ ദുഃഖത്തിൽ തന്നെയാണ് മലയാളി പ്രേക്ഷകർ. എന്നാലും അതേ അവരുടെ കുടുംബത്തിനെ, അവസാനം കവിയൂർ പൊന്നമ്മയെ പൊന്നുപോലെ നോക്കിയ കുടുംബത്തിനെ ഒറ്റയ്ക്കാക്കാതെ എല്ലാവരും കൂടെ നിൽക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും ഒപ്പത്തിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയാണ്. ഇപ്പോൾ Mohanlal ഉം സുചിത്രയും കൂടി എത്തിയപ്പോൾ തന്നെ കവിയൂർ പൊന്നമ്മയെക്കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകൾ പ്രേക്ഷകർക്ക് ഓർമ്മ വന്നു. സിദ്ദിഖിൻ്റെയും മുകേഷിൻ്റെയും പ്രശ്നങ്ങൾക്കിടയിലും Mohanlal ഇതിന് സമയം കണ്ടെത്തുന്നുണ്ടല്ലോ. സിനിമയ്ക്കകത്ത് വല്ലാത്ത പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും Mohanlal കാണിക്കുന്ന ഈ സ്നേഹം കാണാതിരിക്കാൻ വയ്യ. സുചിത്രയും കൊണ്ട് ആ വീട്ടിലെത്തി അവരോട് സുഖാന്വേഷണം നടത്തി അവിടെ മരണം അന്വേഷിച്ച് പോവുക എന്നത് വളരെയധികം തീർച്ചയായ കാര്യമാണ്. അത്രയേറെ മനസ്സുറപ്പിച്ച കാര്യമാണ്. അതാണ് അന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് സഞ്ചയന ദിവസമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും കവിയൂർ പൊന്നമ്മയ്ക്ക് വേണ്ടി അവിടെ Mohanlal എത്തിയപ്പോൾ തന്നെ കൈയടിക്കുകയാണ് എല്ലാവരും. നന്ദിയുണ്ട് എന്ന് പറയുകയാണ് എല്ലാവരും. Mohanlal ഇനുള്ള സ്നേഹം തന്നെയാണ് ഇതിലൂടെ കാണുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. Mohanlal എന്തുമാത്രമാണ് കവിയൂർ പൊന്നമ്മയെ സ്നേഹിച്ചിരുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. ഭാര്യ സുചിത്രയും തേടിക്കൊണ്ട് തന്നെയാണ് വന്നത്. മക്കൾ വീട്ടിലില്ലായിരുന്നു, ഇല്ലായിരുന്നുവെങ്കിൽ കൊണ്ടുവന്നേനെ എന്ന് Mohanlal പറയുന്നുണ്ട്. മാധ്യമ ശ്രദ്ധയൊന്നും പിടിച്ചു പറ്റാതിരിക്കാൻ തന്നെ, മാധ്യമങ്ങൾ അറിയാതിരിക്കാൻ പ്രത്യേകം Mohanlal ശ്രമിച്ചിരുന്നു. അവിടെയുള്ള ആരാധകരെ പോലും അറിയിച്ചിരുന്നില്ല. ആരെങ്കിലും അറിഞ്ഞ് ക്യാമറയുമായി എത്തിയാൽ ബഹളമായി കഴിഞ്ഞാൽ അവരോട് സംസാരിക്കാനാകില്ല, എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാനാകില്ല. മരണം മുതൽക്കേ തന്നെ എല്ലാം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു കടന്നുപോയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് അറിയുകയും ചോദിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം നാളുകളായി തന്നെ അറിയേണ്ട കാര്യമാണ് കവിയൂർ പൊന്നമ്മയും Mohanlal ഉം തമ്മിലുള്ള അമ്മ മകൻ ബന്ധം. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്തതും എന്ന് പറയണം. കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത് Mohanlal ഇൻ്റെ സ്നേഹം തന്നെയാണ്. ഇത്രയൊക്കെ ആയിട്ടും മറക്കാതെ അമ്മയെ കൂടെ കൊണ്ടു നടക്കുന്നു. മരിച്ചു പോയിട്ട് പോലും ആ കുടുംബത്തിനെ നിങ്ങൾ പൊക്കോളൂ, അല്ലെങ്കിൽ അമ്മ പോയി ഇനി നിങ്ങളെ ഓർക്കേണ്ട കാര്യമില്ല എന്ന് കളയുകയല്ല, മറിച്ച് ദിവസങ്ങൾ ഓർത്തു വെച്ചുകൊണ്ട് വരികയാണ് Mohanlal ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.